ഇപ്പം ആ, നേരത്തെ പറഞ്ഞല്ലോ ചേച്ചി ഒരു ആ, അതിഭീകര ക്രിട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ആ, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചേച്ചി ആ അല്ലല്ല, എപ്പോഴും ഇങ്ങനെ ആ, ശ്രീകുട്ടൻ പാടിത്തരണം എന്ന് ചേച്ചി ആഗ്രഹിക്കുന്ന പാട്ട്
പാട്ട് ആ അയ്യോ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല,
ഇങ്ങനെ പാടിത്തരണമെന്നൊന്നും
അങ്ങനെയൊന്നുമില്ല,
ഒന്നുമില്ല. അതൊക്കെ
ചിന്തിക്കാറില്ല.
പറയാറേ ഇല്ല.
ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
അയ്യോ,
അങ്ങനത്തെ ബാലിശമായ കാര്യങ്ങളൊന്നും ഇല്ല.
ആദ്യം തൊട്ടേ.
ഇല്ല,
ആദ്യം ഇല്ല, ഞാൻ വെരി ഫസ്റ്റിൽ ഞാൻ പ്രോബബ്ലി ഞാൻ പറഞ്ഞിരിക്കാം.
ആ, കാരണം ഒരു ഗായകനാന്ന് അറിയാതെ അല്ലേ?
ആ ഇല്ല, ആ അതിനുശേഷം ശ്രീകുട്ടൻ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ആ,
പക്ഷെ അത് വളരെ വിരളമാണ്. പിന്നെ അതിനുശേഷം ഒന്നും, കാരണം ഞാൻ എപ്പോഴും ഇത് കേൾക്കുന്നില്ലേ, ഞാൻ എപ്പോഴും
ഇത് പലരും ചോദിക്കാറുള്ളതാണ്. കാരണം ഇങ്ങനെ ഏത് പാട്ടാണ് പാടിത്തരുന്നത്, നമ്മളെന്താണ് ഒരു വൈകുന്നേരം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇത്ര ടെൻഷൻ കഴിഞ്ഞ് വരുമ്പോൾ ആ ഇങ്ങോട്ട് വന്നേ, പാടാൻ നിനക്കൊരു പാട്ട്, അങ്ങനെ ഒരു പാട്ട് പാടണമെന്ന് അങ്ങനെ പറയാറില്ല.
ഉം. എന്നാ ഒരു പാട്ട് പാടിക്കോട്ടെ. ഒന്നും പറഞ്ഞിട്ടേ ഇല്ല ചേച്ചി.
ഇല്ല,
ഓ,
ഞാനൊന്നും പറയാറില്ല.
കാരണം എൻ്റെ ക്ഷീണവും എൻ്റെ വിഷമവും മനസ്സിലാക്കി.
ഉം, ഉം, ഉം. അത് ശരിയാണ്.
ഞാനൊന്നും ചെയ്യാ ഞാനൊന്നും അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല, അവകാശപ്പെട്ടിട്ടുമില്ല.
അതെ,
അങ്ങനെയൊന്നും ചെയ്യാറില്ല.
അപ്പൊ ഒരു ഉത്തമയായ ഭാര്യയാണ് അല്ലേ?
അല്ല, അതുകൊണ്ടൊരു ഉത്തമയാവണം അങ്ങനെ ആവണം എന്നൊന്നുമില്ല.
എല്ലാ കാര്യങ്ങളും അറി അല്ല ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ എന്റെ ക്ഷീണങ്ങളും എല്ലാം അറിയുന്ന ഒരാളാണ് വീട്ടിൽ.
എനിക്ക് ഒരാളെ ബോധർ ചെയ്യുന്ന ഇഷ്ടമല്ല.
ഉം.
കാരണം അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് വന്നിട്ട് അത് ചെയ്യൂ ഇത് അങ്ങനത്തെ ഒന്നുമില്ല. ഒരാൾക്കൊരു
മാത്രമല്ല ഇപ്പം ഞാൻ പാടുന്ന പാട്ട് ആദ്യമായിട്ട് കേൾക്കുന്ന ഇദ്ദേഹമായിരിക്കും.
ഉം.
ആ
ആ ശരിയാണ്, കൂടെ ഉള്ളത് കൊണ്ട്.
ആ പിന്നെ അത് കേട്ട് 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 ഇഷ്ടം പോലെ കേട്ട് കഴിഞ്ഞാൽ പിന്നെന്തിനാണ് ഞാൻ പിന്നെ പാടിക്കൊടുക്കേണ്ട കാര്യം?
അതെ അതെ അതെ.
എനിക്കിന്ന് വിഷ്കൈ നീട്ടമൊക്കെ തന്നു കേട്ടോ.
ആ, അതെന്താ, എന്താ സ്പെഷ്യൽ എന്താണ്?
ആ അത് തന്ന ആ അതൊന്നും പറയില്ല.
ആ, അത് പറയണം.
അത് അത്
നമ്മളോട് വിഷുക്കൈനീട്ടം തന്നു എന്ന് പറഞ്ഞു.
ഇല്ല, അത് എല്ലാ വർഷവും തരുന്നതാണ്.
ആ, ഉം, ഉം, ഉം.
എല്ലാ വർഷവും എൻ്റെ ബർത്ത്ഡേക്കും
എ- എ- അതായത് പൈസ ആയിട്ടാണോ അതെങ്കിലും സ്പെഷ്യൽ സാധനമായിട്ടാണോ എല്ലാം?
പൈസ ആയിട്ട് തന്നെ കൊടുക്കണം, കാരണം ഇല്ലെങ്കിൽ കാര്യം.
പൈസ വെച്ച. കാരണം ശ്രീകുണ്ട പോയി വാങ്ങിച്ചു തരാനുള്ള ഒന്നാമത് ടൈമില്ല.
ആ,
അത് എനിക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല.
അതെ, ഇത്രയും സെലക്ഷൻ ഉള്ള ആൾക്ക് നമ്മൾ
അതെ
അത് ആ അല്ല,
കൊടുക്കാനൊന്നും പേടിക്കുകയില്ല ചേട്ടാ.
അതെ,
അത് ഇഷ്ടപ്പെട അതുകൊണ്ട് ശ്രീകുട്ട ഒരു പൈസ കുറച്ച് തന്നു.
ആ
ഞാൻ ഇത് കൊടുത്തു വിഷുക, ഞാൻ വിഷുക്കൈ നീട്ടം കൊടുത്തു.
ആ ആ
പകരം എനിക്ക് വിഷുക്കൈ നീട്ടമായിട്ട് തന്നത് മാമ്പഴ പുളിശ്ശേരി.
ആ. ഞങ്ങളത് എടുത്തു പറയും, മാമ്പഴ പുളിശ്ശേരി.
കാരണം അസാധ്യമായിട്ടുണ്ടാക്കി.
അതെ, എനിക്കറിയാം ചേച്ചി നല്ല കുക്കാണ്.
ആ വലിയ കുക്കൊന്നുമല്ല, കുക്കാണ്.
അല്ല, നല്ല കുക്കാണ്,
അങ്ങനെ എനിക്കത്
അല്ല, നന്നായിട്ട് വെക്കും.
നല്ല കുക്കാണ്. അതെ.
മാത്രമല്ല അത് സ്പീഡ്.
ഉം.
ഇപ്പോൾ ഒരു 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 കാര്യം, ഒരു മാമ്പഴ പുളിശ്ശേരി വെക്കുന്നെങ്കിൽ എളുപ്പമാണ്.
ആ, അതെ.
പക്ഷെ അത് ചിലർ വെക്കുമ്പോഴത്തേക്ക് ഒന്നര മണിക്കൂറാവും.
ഉം.
ഇത് പതിനഞ്ച് മിനിറ്റ് മതി
ഞാൻ എടുക്കുന്ന അല്ല എടുക്ക
എൽ- എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണോ?
എല്ലാം.
എല്ലാ കാര്യവും അങ്ങനെ എടുക്കുന്ന പാത്രം അപ്പോഴപ്പോഴും ഞാൻ കഴുകും.
ഇപ്പൊ ഫിഷ് കറി ആണേലും മാങ്ങാക്കറി ആണേലും ചിക്കൻ കറി ആണേലും എന്തൊക്കെയാണേലും ഇമ്മീഡിയറ്റ് ആയിട്ട് വെക്കും.
ക്ലീ- ആ ആ ഉം. പെട്ടെന്ന് വെക്കും. ഉം. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലോ, ഇപ്പൊ നമ്മള് ഇപ്പൊ കുക്കിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ എല്ലാത്തിലും ചേച്ചിക്ക് സ്പീഡ് പെട്ടെന്ന് ചെയ്യണം അങ്ങനെ
ആ ഒരു സാരി ഉടുക്കാം, പെട്ടെന്ന് സാരി എടുക്കും.
ശ്രീകണ്ഠത്തിൽ ചോദിക്കും എത്ര മണിക്കാണ് ഇറങ്ങേണ്ടതെന്ന്, ടൈം പറയും.
ആ ആ
ആ അപ്പോഴ ആ ടൈമിൽ ഞാൻ ഇറങ്ങിയിരിക്കും.
അത് സത്യമാണ്. ഇന്റർവ്യൂവിന് കറക്റ്റ് എന്നോട് പറഞ്ഞിരുന്ന ആ കറക്റ്റ് സമയത്ത് ചേച്ചി എത്തിയിട്ടുണ്ട്. അത് സത്യമാണ്. ആ കാര്യം ഞാൻ ഉം അത് കറക്റ്റാണ്.
ഞാൻ ആ ടൈം വളരെ കീപ്പപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പം ഇപ്പം ചേട്ടാ വീണ്ടും പാട്ടുകളിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് ഒരു ആ, എന്താ പറയുക, ഗുണനിലവാരമുള്ള പാട്ടുകൾ കുറയുന്നു എന്ന അഭിപ്രായമുണ്ടോ ചേട്ടൻ?
അല്ല, ഇപ്പോഴത്തെ രീതിയിലുള്ള പാട്ടുകളെന്നേ പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
അല്ല, ഗുണനിലവാരം ഇപ്പൊ അവർക്ക് ഇഷ്ടം ഈ ഗുണമാണ്,
ഉം. കാരണം നമ്മൾ ഇപ്പോഴും കേൾക്കുക.
അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കേട്ടോണ്ടിരുന്ന പാട്ടുകൾ എന്തായാലും അത് നിൽക്കും എന്നും, അതിന് ലൈഫുണ്ട്, നിൽക്കും.
ഉം. ഉം. അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അതെ.
ഇപ്പോഴത്തെ പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പൊ ഗുണം, അവർക്ക് ഗുണമുണ്ടെന്ന് തോന്നുന്നവർ കേൾക്കുന്നു.
ഉം. ഉം.
പക്ഷെ അത് ഒരു ഒരു മാസം പോലും അതിന് ആയുസില്ല.
അതെ അതെ, നമ്മൾ പോലും ഇപ്പല്ലേ ചേച്ചി ഇപ്പൊ ഇപ്പോഴും കേൾക്കുന്നത് പഴയ പാട്ടുകൾ.
ഇല്ല, അത് അവരെ റിപ്പീറ്റ് ചെയ്യണമെന്നും അവർക്ക് ആഗ്രഹമില്ല.
ഇല്ല.
ഇല്ല. ആ.
ആ ടൈമില് ടൈമില് ആ പടത്തിന് ആവശ്യമുള്ള
ഇപ്പോഴത്തെ ഒരു ആ
ഉം.
കുറച്ച് സൗണ്ട്സും പാട്ടാണെന്ന് പോലും പറയാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. ഇപ്പൊ അവർക്ക് പാട്ടിൻ്റെ ഒരു ആവശ്യമില്ല, കാരണം പാട്ട് വേണം.
ഉം.
അപ്പൊ നോക്കുമ്പോൾ ഒരു സിനിമയിൽ ഞാൻ ചിലപ്പോൾ സിനിമ കാണാൻ പോകാറുണ്ട് ഇതിൻ്റെ ഇടയിലൊക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ നോക്കുമ്പോൾ ഉണ്ട് ഒരു എട്ട് പാട്ട്, പന്ത്രണ്ട് ഗായകൻ.
ഉം. ഉം.
ഞാൻ വിചാരിക്കും നല്ല കുറച്ച് പാട്ടുകൾ കേൾക്കാൻ നോക്കുമ്പോൾ പാട്ടിൻ്റെ ഒക്കെ ഒരു വരി നമ്മൾ അറിയത്തേ ഇല്ല.
സിനിമ
സിനിമ തീരുമ്പോഴത്തേക്കും ഞാൻ ചോദിക്കും, എടി ഏത് പാട്ടായിരുന്നു നമ്മൾ കേട്ടത്? അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഏത് പാട്ടായിരുന്നു കേട്ടത്? ഞാൻ പറഞ്ഞു ചർച്ച ഇവിടെ നിൽക്കട്ടെ.
കേട്ടിട്ടുണ്ട്.
ഓർമ്മകളിൽ പോലും നമുക്ക് വരില്ല.
അതെ അതെ, അത് സത്യമാണ്. ഇപ്പം ഇപ്പൊ രണ്ടുപേരും അത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, എപ്പോഴും നമ്മൾ കാണുന്ന ശ്രീകുട്ടൻ ചേട്ടൻ എന്ന് പറയുന്നത് പാട്ട്, പാട്ടിന്റെ ലോകത്താണ്. പാട്ടല്ലാതുള്ള താല്പര്യം എന്താണ്?
യാത്രകള്
യാത്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്. ആ.
യാത്ര പോവുക,
യാത്രകള് ഒരുപാട് ഞങ്ങൾക്ക് യാത്ര
ഉം.
പിന്നെ എല്ലാം ഒന്ന് കാണുക.
ഇഷ്ടം.
കാരണം നമുക്ക് നടക്കാനൊക്കെ പറ്റുമ്പോഴും അല്ലെങ്കിൽ പടി കയറാൻ പറ്റുമ്പോഴൊക്കെ ഇത് പോകാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
ആരോഗ്യമുള്ളപ്പോഴ്.
ആരോഗ്യമുള്ളപ്പോൾ. കുറച്ചുകൂടെ കഴിയുമ്പം പൈസ ആകുമല്ലേ, കാരണം അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോകണം.
ഉം.
നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും നമുക്കത് സംഭവിക്കത്തില്ല,
ഉം. അതെ.
പിന്നെ പുറത്ത് പോകുമ്പോഴാണ് മറ്റാൾക്കാരുടെ ജീവിതം, അവരെന്ത് ഒരു അസൂയയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, they are
ഉം.
ഒന്നുമില്ല.
ഹാപ്പി. അവർ ഉള്ളത് കൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. ഇവിടെയാണ് ഈ പ്രശ്നങ്ങള്.
ഉം.
ഇവിടാണ് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, അതായത് ഞാൻ ഒരുപാട് വിദേശ രാജ്യത്ത് പോയിട്ടുള്ളതാണ്.
ഉം. ഉം.
ഞാൻ അവിടെ പോകുമ്പോഴെല്ലാം ഞാൻ അവരുടെ ചിട്ടകൾ അനുസരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അനുസരിച്ചേ പറ്റൂ.
ഉം.
കാരണം ഇവിടുന്ന് ഒരു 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 വണ്ടി ഓടിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ വളരെ റാഷായിട്ട് ഡ്രൈവ് ചെയ്യുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്ത് വേണേ കാണിക്കാം.
ഉം. അതെ
പക്ഷെ വെളി ഇതേ മനുഷ്യൻ വെളിയിൽ പോയിട്ട് ദുബായിലോ വല്ലതും പോയി പോയി ദോഹയിലോ വല്ലതും പോയി കഴിഞ്ഞാൽ ആ ഇരുപതിനായിരം ദിർഹംസൊക്കെ പെനാൽറ്റി അടിക്കുമ്പോഴത്തേക്ക് അത് പണിയാകും.
അതെ,
അതുകൊണ്ട് അവിടെ വളരെ അച്ചടക്ക ബോധമുള്ള, എന്താ ഉത്തമ ബോധമുള്ള ഒരു പൗരനായിട്ട് അവിടെ കാണും.
പൗരനായിട്ട് മാറും. അതെ,
ഇങ്ങോട്ട് വരുമ്പോഴോ മുണ്ട് മടക്കി കെട്ടിയിട്ട് ഇങ്ങോട്ട് ഇടറേ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ആ രീതിയാകും.
സത്യം.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വിദേശ രാജ്യത്ത് എന്തുകൊണ്ടാണ് തുപ്പിയാൽ അവർ ഫൈൻ അടിക്കും.
ഉം.
ഏഹ് നമ്മളൊരു കയ്യിലൊരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ, ദുബായിലല്ലായിരുന്നു നമ്മൾ കുടിക്കുന്ന ചിലപ്പം ഒരു കോഫി വല്ലതും കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കും എവിടാണ് ഇത്
ഉം. അതെ അതെ അതെ
ആ ട്രാഷ്.
കളയണ്ടേ നോക്കിയിട്ട് അവിടെ കൊണ്ടിടും.
അതെ അതെ. അതൊരു ഡ്രൈവിങ്ങിന്റെ കാര്യം ചേട്ടൻ പറഞ്ഞ ശതമാനം കറക്റ്റാ.
ആ
നമുക്ക് അറിയാവുന്ന കാര്യം.
പിന്നെ അയ്യോ,
അതെ, ദുബായിലായിരുന്നോണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ അതെ.
ഇതുപോലാണ് എല്ലാ രാജ്യത്തും. പിന്നെ ഈ വണ്ടി വന്നിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് എടുത്തോണ്ട് പോകും, വേസ്റ്റൊക്കെ എടുത്തോണ്ട് പോകും.
ഉം. അതെ അതെ.
ആ ഒരു സംവിധാനം നമുക്കിവിടെ വരണം. മാത്രമല്ല നമ്മളൊരു വെറുതെ ഒരു ഇപ്പം എന്നെ അംബാസഡറാക്കി അതുകൊണ്ട് ഇത് നന്നായി വരണം എന്നൊന്നുമില്ല.
ഉം.
പക്ഷേ നമ്മുടെ ജനങ്ങൾ കൂടെ നമ്മൾ സ്വയം വിചാരിക്കണം.
പരിശ്രമിക്കണം. അതെ.
അതായത് ഞാൻ ഈ കപ്പ് തറയിൽ കളയില്ല, ഞാൻ ഇന്ന ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടിടും, അല്ലെ ഞാൻ ഈ മാലിന്യം ഇന്നടത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ കൊണ്ടിടും എന്ന് നമ്മളും കൂടെ വിചാരിക്കാതെ, സ്വന്തമായിട്ട് കേരള ജനത വിചാരിക്കാതെ ഒരു കാര്യവും നമുക്ക് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അതെ.
എന്നെ തല്ലിക്കോ അമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാര്യവും നടക്കില്ല.
ഉം ഉം. നടക്കില്ല. അതെ. അങ്ങനെ പോയതിൽ ഏറ്റവും ഇഷ്ടമുള്ള രാജ്യം ഏതാണ് രണ്ടുപേർക്കും?
അങ്ങനെ ഒരു രാജ്യത്തിലല്ല.
ആ
അഫ്കോഴ്സ് ഞാനിപ്പോൾ എൻ്റെ മകളുള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി ഞാൻ യു എസ് എന്ന് തന്നെ പറയും.
ആ.
യെസ്,
പക്ഷെ അല്ലാത്ത എത്രയോ രാജ്യങ്ങൾ ഞങ്ങൾ പോയി.
ഉം ഉം ഉം.
ലോകത്ത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കണ്ടു.
ഉം. അതെ അതെ.
അതിൻ്റെതായ
എല്ലാം ഡിഫറൻ്റ് ആണ്.
ആ.
ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ യൂറോപ്പ് നല്ലതാ.
എന്നാലും ഇഷ്ടം എന്ന് പറയാൻ ഇപ്പം ആ, യൂറോപ്പ്. ആ.
യൂറോപ്പ് ബ്യൂട്ടി, സ്വിറ്റ്സർലാൻഡ് എന്ത് മനോഹരമാണ്.
ഉം. ആ.
അങ്ങനെ പല പല രാജ്യങ്ങളിലും.
ശരിക്കും ഒരു യാത്രയ്ക്ക് അപ്പൊ ഇത്രയും യാത്ര ഏ, യാത്ര ചെയ്യുമെന്നറിയാം. ഇത്രയും യാ- സംഗീതം കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം യാത്രയാണെന്ന് പറയണമെങ്കിൽ ഏറ്റവും ആ, ഓർത്ത് വെക്കുന്ന യാത്ര ഏതായിരിക്കും രണ്ടുപേരുടെ?
അല്ല, ഇപ്പോഴും ഞാൻ പോയതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, വാരണാസി, കാശി.
ആ. ആ. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഒയ്യോ
അയ്യോ അയ്യോ, അതൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിലെ.
ആണല്ലേ? ഉം.
എൻ്റെ പ്രാർത്ഥന ഫലിച്ചത് എൻ്റെ ലൈഫിൽ വലിയ മോഹമായിരുന്നു കാശി വിശ്വനാഥിനെ കാണണം എന്നുള്ളത്.
ആ
കാശി.
പ്രയാഗ്, അവിടെ നിന്ന് ഞങ്ങൾ, ആ
ആ. ഭയങ്കര തിരക്കായിരുന്നല്ലോ.
അതായത് ഞങ്ങൾ വിദേശ രാജ്യങ്ങൾ ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇന്ത്യയിൽ വളരെ വിരളമായിട്ടുള്ള ഈ ഇതുപോലത്തെ ക്ഷേത്രങ്ങളെ പോയിട്ടുള്ളൂ.
ആ ആ ആ.
അപ്പം ഇവിടെ ആഗ്രഹമായിരുന്നു, എങ്ങനെയോ അത് സംഭവിച്ചു.
ഉം.
കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തോന്നി അങ്ങോട്ട് പോകാൻ തോന്നി.
ആ.
ഇതൊക്കെ തോന്നലാണ്.
അതെ.
തോന്നി അവിടെ ചെന്നു, ഒരു കുഞ്ഞുമില്ല സഹായിക്കാൻ. എല്ലാം ഇന്ത്യ അല്ലാതെ വേറൊന്നും പറയത്തില്ല.
ആ.
എനിക്കാണെങ്കിൽ മുറി ഇന്ത്യ അറിയാം, നമുക്ക് ഒട്ടും അറിഞ്ഞൂടാ.
എനിക്കൊന്നും അറിയില്ല,
അങ്ങനെ എങ്ങനോ ഒരാ അവിടുത്തെ ഗവർണറുടെ ആരോ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേരള ഗവർണർ അവിടെ വിളിച്ചു പറഞ്ഞ് അവിടുന്ന് ഒരാൾ വന്ന് വെളുപ്പിന് നാല് മണി നാല് മണി മൂന്ന് മണിക്കാ
ഉം ഉം. ഉം ഉം.
മൂന്ന് മണി നാല് മണി.
മൂന്ന് മണിക്ക് ദർശനം കിട്ടി. അത് വി വി ഐ പി ദർശനം എന്ന് പറയും.
ആ
അപ്പം നമുക്ക് ഭഗവാന്റെ സൈഡിൽ പെട്ടെന്നേ ഇല്ല, ഇല്ലെങ്കിൽ നാല് മണിക്ക് നിന്നാൽ വൈകുന്നേരം നാല് മണിക്കായിരിക്കും അവിടെ ചെല്ലാൻ പറ്റുന്നത്.
ആ. അതെ.
പക്ഷെ എന്തുമാത്രം പ്രൊട്ടക്റ്റഡ് ആണെന്നാ കാശി.
ആ.
അത് നിനക്ക് പറഞ്ഞ വിഷയം ഫുള്ളി, ആ
പോയി തന്നെ അനുഭവിക്കണം.
അതൊരു വല്ലാത്ത അനുഭവമാണ്.
ഫുള്ളി പ്രൊട്ട പിന്നെ അയോധ്യയിൽ പോയിരുന്നു.
കാരണം
ഉം ഉം. അതാണ് ആ ആഗ്രഹത്തെ അല്ലേ ചേച്ചിയുടെ
ആ
അയ്യോ ആഗ്രഹം, അയ്യോ എൻ്റെ ലൈഫിലുള്ള
ആഗ്രഹത്തെ ദൈവം.
ഒരിക്കലല്ലേ പോകാൻ പറ്റൂ,
ഏറ്റവും ജീവിതം അത് പറയാൻ പറ്റില്ല, ഇനിയും ചിലപ്പോൾ നമുക്ക്
അതെ അതെ അതെ. ആ.
പോവാം. ഉം.
പറയാൻ പോകുന്നു. എനിക്ക് അത്ര മോഹമായിരുന്നു കാശി.
ഉം.
കാശിയിലൊന്ന് പോകണം, അയോധ്യയിൽ പോകണം. പിന്നെ പ്രയാഗയിൽ മുങ്ങി കുളിച്ചു.
രണ്ടുപേരും.
നമ്മൾ രണ്ടുപേരും മുങ്ങി കുളിച്ചു.
ഓ, ഒരു വലിയൊരു ആഗ്രഹത്തിന്റെ സബലീകരണം അല്ലേ
ആ അയ്യോ
ഉം.
ചേച്ചി?
അയ്യോ പിന്നെ
പക്ഷെ കാശിയാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. കാരണം വെച്ചാൽ നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് എന്നുള്ള വ്യക്തമായിട്ട് പഠിപ്പിക്കും.
ഉം ഉം. ഒരു തിരി
കാരണം കാശി അമ്പലത്തിൻ്റെ താഴെ മറ്റേ ഇത് നദിയുണ്ടല്ലോ,
ഉം
ഗംഗ.
ഗംഗാ നദി.
ഉം.
ഗംഗാ നദിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം ഇടത്തെ സൈഡിൽ കാണുന്ന ഈ ശവം ഇങ്ങനെ കൊണ്ടിടുക, ചുടുന്ന പോലെ.
ഉം.
അപ്പം നമ്മൾ അവർക്കത് നിത്യശീലമാണ്.
അതെ.
അപ്പം നമ്മൾ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ,
ഉള്ളൂ. അതെ.
അതെ, നമുക്ക് അതിൽ നിന്നൊരു പാഠമാണ്.
വെറും dust to dust ashes to ashes എന്ന് പറഞ്ഞ പോലെ.
ഉം.
ആ,
ഏ ഒന്നുമില്ല, നമ്മളൊന്നുമല്ല. കാരണം അത് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് നമ്മൾ തൊഴുമ്പോഴത്തേക്ക് നമ്മളെ കണ്ണ് നിറഞ്ഞു പോകും. കാരണം ഭഗവാനെ ഇത്രയും വരെ ആക്കി തന്നല്ലോ, ഇവിടം വരെ
അതെ.
അതെ അതെ അതെ.
എത്തിച്ചല്ലോ, ഇതിൽ ആരോട് നന്ദി പറയണം എന്നുള്ളൊരു കാര്യം നമ്മൾ തൊഴുതു പോകും. കാരണം കാൺ
ഇനിയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ ആയുരാരോഗ്യം അതാണ് ഇനി നമുക്ക് നമുക്കെല്ലാവർക്കും എല്ലാവർക്കും ഞാൻ പറയുന്ന ആരോഗ്യം അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം. അതെ. ആരോഗ്യത്തോടെ ഇരിക്കും. സത്യം.
ആരോഗ്യത്തോടെ അന്യ അന്യ ആൾക്കാരെ ആശ്രയിക്കാതെ ഉള്ള ജീവിതമാണ് ഏറ്റവും വേണ്ടിയത്.
ജീവിക്കുന്നു. വേണ്ടിയത്. ഇപ്പം ആ, ചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞു ഇനിയും ഞാൻ പാടാനിരിക്കുന്ന പാട്ട് നമ്മുടെ ഈ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി രാജീവ് ആലുങ്കലിനെ കുറിച്ച് ആ, കൊണ്ട് എഴുതിച്ചതാണെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു സംഗീതം സംവിധാനം ചെയ്ത പാട്ടുകളിൽ ഏറ്റവും കൂടുതൽ ഗിരീഷേട്ടന്റെ അല്ലേ ആ രാജീവ് ആലുങ്കലും തന്നെയായിരുന്നു തോന്നുന്നു.
ഗിരീഷ്, അയ്യോ പറയാം
ആ, നിങ്ങൾ തമ്മിലൊരു സൗഹൃദത്തെ കുറിച്ച് പല കഥകളും കേട്ടിട്ടുണ്ട്.
ആ
ആ, എത്രത്തോളം എങ്ങനത്തെ ഒരു ആഴത്തിലുള്ള ബന്ധമായിരുന്നു?
ഗിരീഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്ന് പറഞ്ഞ ഈ ഒരു എപ്പിസോഡിലൊന്നും തീരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തുടക്കം ആദ്യം ഗിരീഷ് പാട്ട് എഴുതാൻ വരുന്ന സൂര്യഗിരി എഴുതാൻ വരുന്ന വീട്ടിലായിരുന്നു, മേടയിൽ, അതായത് ട്രിവാൻഡ്രത്ത് അമ്മങ്കോലിൻ്റെ അടുത്തുള്ള.
ഉം, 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 ഉം. ആ ആ
അന്ന് തൊട്ട് എത്രയോ വർഷം അടുത്ത ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും രാത്രി വിളിക്കും, സംസാരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിരീഷ്
ഉം,
നമ്മളെ വിട്ട് പോകുന്നതിന് മുമ്പ് ഒരു എട്ട് പാട്ട് ഗുരുവായൂരപ്പനെ കുറിച്ച് എഴുതി.
ഉം, ഉം, ഉം,
എഴുതിയിട്ട് ഒരാൾക്ക് വിറ്റു, പൈസയ്ക്ക് വേണ്ടിയിട്ട് വിറ്റു. ആ പാട്ട് പുള്ളി വാങ്ങിച്ചു വെച്ചു. ഗിരീഷ് നമ്മളെ വിട്ടു പോയി. അതിനുശേഷം ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പാട്ടുള്ള വാങ്ങിച്ച മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഗിരീഷിൻ്റെ എട്ട് പാട്ടുണ്ടെന്ന്.
ഉം.
ഞാൻ പറഞ്ഞ്, നിങ്ങൾ ചുമ്മാ മണ്ടത്തരമൊന്നും പറയണ്ട, കള്ളം പറയണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അറിയും എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല സാർ, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു, ഗിരീഷിൻ്റെ കൈപ്പടയിലുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഉണ്ട് സാർ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. നോക്കിയപ്പോൾ ഉണ്ട് ഗിരീഷിൻ്റെ കയ്യക്ഷരം എല്ലാവർക്കും അറിയാമല്ലോ, എത്രയോ പാട്ടത് നോക്കി പാടുകയാണ്.
അതെ.
ആ കയ്യക്ഷരത്തിൽ എഴുതിയിരുന്ന പാട്ടുകൾ ഞാൻ ചെയ്യും, ഇതിന് ഞാൻ എന്ത് തരണം എനിക്ക് തരികയാണെങ്കിൽ. പുള്ളി ഒരു എമൗണ്ട് പറഞ്ഞു.
ആ
ഞാൻ അപ്പം തന്നെ എഗ്രിമെൻ്റ് ഇട്ട് ആ എമൗണ്ട് കൊടുത്ത് അത് വാങ്ങിച്ച് ഞാൻ പാടി, ഞാൻ സംഗീതം ചെയ്ത് മരിച്ചുപോയ എ കെ ഹേമൻ കീബോർഡ് ചെയ്ത് ഇറക്കി.
ഉം.
ഉഗ്രം പാട്ടാണ്. മറ്റേ ചന്ദനം കാണുമ്പോൾ കണ്ണനെയോർക്കാത്ത ചഞ്ചല ഹൃദയങ്ങളുണ്ടു, ചന്ദനം കാണുമ്പോൾ കണ്ണനെയോർക്കാത്ത ചഞ്ചല ഹൃദയങ്ങളുണ്ടു, കനവിലെങ്ങാനും കാമ്പോജി മൂളുമ്പോൾ മുരളികയൂതാത്ത ഹൃദയമുണ്ടു, ഹരേ
ആ
ശ്യാമ ഹരേ ഹരേ ശ്യാമ ഹരേ. ആ പാട്ട്, അതിനകത്ത് വേറെ പാട്ടുകളുണ്ട്.
അയ്യോ,
നാരായണകാര എന്താണ്
നാരായണ നാരായണ, ആ തുടക്കം നാരായണ.
കാരൻ വിളിക്കും നാരായണ എന്നു നെഞ്ചിടിപ്പോടെ നാരായണീയകാരൻ വിളിക്കുന്നു, വാദം വലിക്കുന്ന കൈകളുയർത്തി വാതാലയേശനെ നമിക്കുന്നു കൃഷ്ണ. ഓ, അങ്ങനെ
ആ
അയ്യോ,
ഒരുപാട്
പിന്നെ മാത്രം
കേട്ടിരിക്കുമ്പോ തന്നെയല്ലേ എന്തോ എന്തൊരു മ- എന്തൊരു മനുഷ്യനായിരുന്നല്ലേ.
ഇത്രയും പോരെ? ഓക്കെ അല്ലേ?
അതെ, ഓക്കെ ആണോന്നോ.
ജഗതി ഞങ്ങളുടെ വീട്ടിൽ വരും.
ഉം.
അപ്പം എൻ്റെ അടുത്ത് വന്ന് പറയും, ചേച്ചി ഇന്ന് മീൻകറിയും കൂട്ടിയുള്ളൊരു ചോറ് വേണം.
ഉം. ആ.
എന്നിട്ട് ലാസ്റ്റിൽ ഞാൻ ഇന്ന് ഓർക്കുന്നു ഗിരീഷിനെ.
ആ. ആ.
പക്ഷേ ഗിരീഷ എന്താ ഗിരീഷ് ഇത്ര ക്ഷീണിക്കുന്നേ ഭയങ്കരമായിട്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ഗിരീഷിനെ കണ്ടിട്ടില്ല, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പറഞ്ഞു, ചേച്ചി ഞാൻ യോഗയാണ്, ഓർമ്മയുണ്ടോ യോഗ കാല കാലൊക്കെ മടങ്ങി, ചേച്ചി അത് ചെയ്യണം, യോഗയാണ്.
ആ, ആ.
ഞാൻ പറഞ്ഞു ബീനടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ സത്യമാണോ എന്ന്.
ആ, ആ. ഉം, ഉം.
പക്ഷെ പിന്നെ കണ്ടിട്ടില്ല.
അപ്പോൾ എന്നിട്ട് പോകാൻ നേരത്തെ ഒരു പേനയും കൊടുത്തിട്ട് പോയി.
പിന്നെ ആ എനിക്ക് എനിക്ക് അതാണ് ഇപ്പോൾ വളരെ അതിശയമുള്ള കാര്യം.
ചേച്ചിക്ക്. ആ. ആ.
ഞാനൊരു എഴുത്തുകാരിയല്ല, ഞാൻ ഒരു കലാകാരിയല്ല, ഒന്നുമല്ല.
അല്ല.
പോക്കറ്റിൽ നിന്നൊരു പെന്ന് ഊരി എൻ്റെ കയ്യിൽ തന്നു, ഇത് ചേച്ചിക്കിരിക്കട്ടെ എന്ന് വെച്ചു.
അയ്യോ, പിന്നെ ക- കണ്ടിട്ടില്ല.
പിന്നെ ഞാൻ ഗിരീഷിൻ്റെ
പിന്നെ പോയിരുന്നു.
ഉം, ഉം. അല്ല, കണ്ടിട്ടില്ല.
ബോഡി മാത്രമേ കണ്ടിട്ടുള്ളൂ.
അത്രയും അടുപ്പം. ഞാൻ കൊറേ കഥകൾ കേട്ടിട്ടുണ്ട്, മറ്റേ ട്രെയിന് വരുമ്പോഴുള്ള അങ്ങനത്തെ കൊറേ.
അതെ,
പക്ഷെ ബീന എപ്പോഴും ഗുരുവായൂരുണ്ട് കേട്ടോ.
ആണല്ലേ?
വൈഫ് ഗുരുവായൂരാ താമസിക്കുന്നത്. ആ, എന്നും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ
ആ, ആ, ആ.
പാവം,
മുപ്പത്തൊന്ന് ദിവസവും ബീന അവിടെ ഉണ്ട്.
ആ.
അവിടെ എപ്പോഴും കാണാം ബീനെ.
ഉം, ഉം, ഉം. അയ്യോ, അങ്ങനെ ആ, ചേട്ടന് ഏതെങ്കിലും ഒരു പാട്ടുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ വരികളിൽ ചേട്ടന്റെ ഒരു ആത്മാംശം ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള പാട്ടുകളുണ്ടോ?
പിന്നെ അതായത്
ഏത് ഏത് പാട്ടായി?
അല്ല, അദ്ദേഹം നമ്മളെ വിട്ടുപോയപ്പോൾ ഇട്ട പാട്ടാണ് സൂര്യകിരീടം.
ഉം. ആ, അല്ല, ചേട്ടന്റെ പ- ഞാൻ ചോദിക്കുന്ന ആ, ശ്രീകുട്ടേട്ടൻ ഇതുവരെ പാടിയ പാട്ടുകളിലെ ആ, വരികളിൽ ഏതെങ്കിലും ഒരു ആ, സ്വന്തം ഒരു ആത്മാംശമുള്ളതായിട്ട് തോന്നിയ പാട്ടുകൾ.
സൂര്യകിരീടം, പിന്നെ
അതേതുണ്ട്, കുറേ ഉണ്ട്, പെട്ടെന്ന് ചോദിക്കണം.
സൂര്യ സൂര്യകിരീടത്തിലെ ആ ഒരു വാക്കില്ലേ, ശപം, അതിനൊക്കെ അമ്മേ
ഇഹപരശാപം തീരാനമ്മേ,
ആ, ഒന്ന് പാടുക.
ഇനിയൊരു ജന്മം തരുമോ? അയ്യോ അതൊക്കെ എന്തൊരു വലിയ
അതിനകത്ത് അതിനകത്തുള്ള ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം, ഉം,
പെട്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. ചില വാക്കുകൾ അതേ എഴുതി ഞാൻ സ്റ്റേജിൽ നിന്ന് പോയിട്ടുണ്ട്, തുടക്കകാലത്ത് നിർത്തിപ്പോയിട്ടുണ്ട് പാടുമ്പോൾ.
ഉം, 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 ഉം.
ഇഹപരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ. അത് ആ
അയ്യോ, അത് പാടിയിട്ട് വരുമ്പോ ശരിക്കും ഇപ്പോഴും ലിറ്ററലി എൻ്റെ കണ്ണൊക്കെ നിറയും.
ഉം. കണ്ണ് നിറയും.
കാരണം അതൊരു വലിയ വാക്കുകളാണത്.
ഉം.
ഗിരീഷിന്റെ നഷ്ടം ഒരു തീരാ നഷ്ടമാണ്.
അയ്യോ.
പക്ഷെ ഒരു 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 പരിമിതി വരെ രാജീവ് ആലുങ്കൽ അതിനോടൊപ്പം ഉണ്ട്.
ഉം. ആ. അതെ അതെ. ആ ഒരു സൗഹൃദവും അല്ലേ ഇവര് തമ്മിൽ.
ആ സൗഹൃദം മാത്രമല്ല, എഴുത്തിലും ആ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ ഗിരീഷ് ഗിരീഷാണ്, ബിച്ചുവേട്ടൻ ബിച്ചുവേട്ടനാണ്, രാജീവ് ആലുങ്കൽ രാജീവ് ആലുങ്കൽ.
അതെ. അതെ.
ഗിരീഷൊക്കെ എത്രയോ വർഷം ജീവിക്കേണ്ട ആളാണ്, എത്ര വർഷം.
അതെ അതെ. ശ- ശരിക്കും ചേച്ചി, ശരിക്കും. ഇപ്പം പാട്ടുകളെ കുറിച്ച് പറഞ്ഞപ്പം ഇപ്പൊ ഉദിത് നാരായണനൊക്കെ ഇവിടെ വന്ന് പാടുമ്പോൾ നമ്മൾ അത് ഏറ്റെടുക്കുന്നു. ഇപ്പൊ അതുപോലെ തന്നെയാണ് ആ, ചേട്ടൻ തമിഴിലും ആ, ഹിന്ദിയിലും ഒക്കെ പാടുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആ, പാട്ടുണ്ട് ദണ്ഡിയാർ ആട്ടവുമാട്, അതൊക്കെ എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പം എന്തുകൊണ്ടാണ് തമിഴിലേക്ക് കൂടുതൽ അവസരങ്ങളിലേക്ക് ചേട്ടൻ കോൺസെൻട്രേറ്റ് ചെയ്യാഞ്ഞതാണോ?
കോൺസെൻട്രേറ്റ് ചെയ്യാത്തതാണ്. കാരണം വെച്ചാൽ എനിക്ക് അവിടെ താമസിക്കാൻ പറ്റിയില്ല.
ആ ആ ആ.
മദ്രാസിൽ ഞാൻ പണ്ട് താമസിച്ചിരുന്നെങ്കിലും ഇവിടെ ഏഷ്യാനെറ്റ് വന്നപ്പോഴത്തേക്ക് ഏഷ്യാനെറ്റിൽ തുടക്കത്തിൽ എന്നെ അവർ ക്ഷണിച്ച് ഞാൻ പോന്നു.
ഉം. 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 ഉം.
അവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് പാട്ടുകൾ പാടാൻ സാധിച്ചേനെ.
പിന്നെ അമ്മ അന്ന് നല്ല പ്രായമായിരുന്നു,
പ്രായം അമ്മയെ നോക്കാൻ വേണ്ടി ഞാൻ
ആ.
കൂടെ നിൽക്കേണ്ടായിരുന്നു ഒക്കെ നിർത്തി.
രണ്ടായമാരെയൊക്കെ നിർത്തി. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഞാൻ
ആ.
പിന്നെ ഞാനിവിടെ
കേരളത്തിലോട്ട് മടങ്ങി. പിന്നെ നീ ഇവിടെ
അത് വിളിച്ചാ പോവൂലേ അല്ലേ ചെന്നൈയില്
അല്ല, എന്നാലും നമുക്ക്
എന്നാലും ആ
കൂടുതൽ? ആ.
പണ്ട്, പക്ഷെ പണ്ട് നമുക്ക് അന്ന് അങ്ങനെ ഒരു താല്പര്യമില്ലായിരുന്നു അവിടെ താമസിക്കാൻ.
ഉം.
ഉണ്ടായിരുന്നെങ്കിൽ തമിഴിൽ ഒരുപാട് പാട്ടുകൾ, കാരണം
അതെ അതെ അതെ.
പാട്ടുകൾ.
എ ആർ റഹ്മാൻജി, വിദ്യാസാഗർ ഇവരൊക്കെ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. അതെ. തൊണ്ണൂറ്റി രണ്ടില് യോദ്ധ അങ്ങനെ തുടങ്ങി എന്തോരം പാട്ടുകൾ. ഇപ്പൊ പല പല കാര്യങ്ങൾ, ഇപ്പൊ റഹ്മാൻ സാറിന്റെ റെക്കോർഡിങ്ങിനെ കുറിച്ചൊക്കെ പല പല കാര്യങ്ങൾ കേൾക്കുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കൂടുതലൊരു എക്സ്പീരിയൻസ് ചേട്ടന് പറയാനുള്ളത്?
അദ്ദേഹം റെക്കോർഡിങ് തുടങ്ങുന്ന രാത്രി പന്ത്രണ്ട് മണിക്കാണ്.
ഉം.
പന്ത്രണ്ട് മണി തൊട്ട് ആറ് മണി വരെയാണ്. അപ്പം നമ്മളെ വിളിച്ച് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഒരു ഹാളിൽ ഫുഡും ബാക്കി ഇതെല്ലാം ഉണ്ട്.
ആ.
അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, അന്ന് അൽക്കാഗ്നി,
ഉം. ലത ലതാജിയുടെ കൂടെ ഷെയർ ചെയ്ത് പാടിയിട്ടില്ല ആ ജൽസയിലെ പാട്ട്?
ഇല്ല ആ പാട്ട് ഷെയർ, അത് അതൊരു മറ്റേ പുഞ്ചിരി നെഞ്ചി കുഞ്ചിക്ക, അത് ആ പോർഷൻ മാത്രം പാടി അതിൽ ഫിക്സ് ചെയ്തതാണ്.
ഇല്ല. ആ ആ ആ ആ.
പാട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ്. അപ്പോൾ ഓരോ ഓരോ ഓരോരുത്തരെ വന്ന് വിളിക്കും, ഇന്നാര് സാറ് വിളിക്കുന്നു പറയുമ്പോൾ ചിലപ്പോൾ നാലര മണിയൊക്കെയാണ് നമ്മുടെ പാട്ടാകുമ്പോൾ.
ഉം. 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 ഉം.
അങ്ങനെയാണ് എൻ്റെ ഒരു വെളുപ്പിന്.
വെളുപ്പിന്. അയ്യോ. ആ, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ പാട്ടുകാരനാവണമെന്ന് തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഉം.
ഇനിയൊരു ജന്മം ഞാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല.
ആ.
അഥവാ എനിക്കുണ്ടായാൽ തന്നെ എനിക്ക് എം ജി ശ്രീകുമാറായിട്ട് ജനിച്ചാൽ മതി എന്നാണ് ആഗ്രഹം.
ആ.
അല്ലാതെ എനിക്ക് വേറൊരു സ്ഥലത്ത് ജനിച്ചിട്ട് പിന്നെ അത് അല്ലേ, അതിൻ്റെ ഉത്തരവൊന്നുമില്ല.
അതെ അതെ. ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, ഇപ്പൊ റിയാലിറ്റി ഷോയിൽ ഒരുപാട് എന്ത് രസമായിട്ടാണ് ചേട്ടൻ ഈ കൊച്ചു കുട്ടികളോടൊക്കെ ഇടപെടുന്നത്.
അതെ,
കാരണം ഇത്രയും വലിയൊരു ഗായകൻ, നാഷണൽ അവാർഡ് വിൻ ചെയ്ത ഒരാളെന്നൊരു ഭാവം ഇല്ലാതെയാണല്ലേ ചേച്ചി ഇരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു റിയാലിറ്റി ഷോയിൽ വരുമ്പം അതിൽ ഏറ്റവും ആ, കുട്ടികൾക്ക് പിന്നീട് അവസരങ്ങൾ കിട്ടാതെ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അവര് കുറച്ച് പേർക്ക് കിട്ടും.
ഉം.
പിന്നെ എന്തായാലും അവർക്ക് കുറേ ഗാനമേളകളൊക്കെ കിട്ടുന്നുണ്ട്.
ഉം.
കാരണം ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പേര് നല്ല രീതിയിൽ പോവും, കുറച്ച് പേര് ഗാനമേളയായിട്ട് പോവും.
ഉം. ഉം.
എന്തായാലും അവർ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്കൊരു ജീവിതത്തിൽ ഒരു വരു വരുമാന മാർഗം കിട്ടുന്നൊരു സംഭവമാണ്.
ഉം. ഉം.
പിന്നെ ചില കുട്ടികളൊക്കെ ഈ പ്രശസ്തി നാടൻ മുറിക്കാനും അതിനും ഇതിനുമൊക്കെ പോയിട്ട് പാട്ടങ്ങ് മറന്നു പോകും.
ഉം.
അതുകൊണ്ട് പറ്റുന്ന
ഉം. ഉം. ഇപ്പൊ ഈ പുതിയ തലമുറയ്ക്ക് ആ, ചേട്ടന് കൊടുക്കാനുള്ള, അത് ഗായകർക്ക് കൊടുക്കാനുള്ള, വീട്ടിൽ നിന്ന് തന്നെ ഹരിയുണ്ട്, ആ, കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
അല്ല, എനിക്ക് ഞാനും ഒരു പുതിയ തലമുറയാണ് ഇപ്പോഴും.
ആ.
കാരണം പാട്ടില് പുതിയതും പഴയതൊന്നുമില്ല.
ആ. ഉം, ഉം, ഉം.
പ്രായത്തിൽ പുതിയതും പഴയതും ഉണ്ട്.
ഉം.
പക്ഷെ പാട്ടിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
ഇപ്പൊ പാട്ടിൽ ഞാനിപ്പോ ഈ തുടരും എന്നുള്ള പടത്തില് പാടിയിരിക്കുന്നത് കേട്ടിട്ട് പറയൂ, കാരണം പുതിയതാണോ പഴയതാണോ.
ഉം. അതിന്റെ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
ഇല്ല, അത് റിലീസായില്ലല്ലോ.
കൊണ്ടാട്ടത്തിന് റിലീസ് ആവാത്തോണ്ട് പാടുന്നില്ല.
ഇല്ല,
എന്നാലും അതിന്റെ വാർത്തകൾ ഞങ്ങൾക്കാണ് എക്സ്ക്ലൂസീവ് ആയിട്ട് കിട്ടിയത്.
അതെ അതെ അതെ.
ഒരുപാട് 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 സന്തോഷം. മലയാളികളുടായ ഞങ്ങളുടെ കൈരളിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഇത്രയും നല്ലൊരു വിഷുക്കണി അടുത്ത കാലത്ത് കിട്ടിയിട്ടില്ല. എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും രണ്ടു പേർക്കും ഉണ്ടാകട്ടെ. ഞാൻ ശരിക്കും ചേട്ടനെ മാത്രം ഇന്റർവ്യൂ കിട്ടും എന്ന് വിചാരിച്ചു വന്നതാണ്. എനിക്ക് ഡബിൾ ബോണസ് ആണ് കിട്ടിയത്, ചേച്ചിയും കൂടെ വന്നു.
ആ, ഞാൻ പൊന്നിയെ എത്രയോ വർഷത്തിന് ശേഷമാണ് കാണുന്നത്.
അതെ,
അപ്പൊ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം.
അതുപോലെ തന്നെ അതുപോലെ തന്നെ പൊന്നി ഇപ്പോഴും അല്ലേ?
പൊന്നും കുടത്തിന് എന്തിനാ പോട്ട്, പൊന്നി എന്നും പൊന്നി തന്നെ.
ഓ,
അതെ തന്നെ.
എന്തായാലും കൈരളിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പദ് സമൃദ്ധിയോടുകൂടി ഇനി അടുത്ത വർഷം വിഷു വരെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ വേറൊന്നും പറയാനില്ല. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടല്ലേ.
അത് എല്ലാവർക്കും നല്ലൊരു വിഷു, നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ നല്ല അടിച്ചു പൊളിച്ചൊരു വിഷു, നല്ല പായസമൊക്കെ കൂട്ടി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നന്നായി വരും.
അപ്പം ചേട്ടനും ചേട്ടനും ചേച്ചിക്കും ഹൃദയം നിറഞ്ഞ വിശ്വാശംസകൾ.
അത്രയേ ഉള്ളൂ. ഹാപ്പി വിഷു.
എല്ലാ സമ്പൽ സമൃദ്ധിയും ഇതുപോലെ തന്നെ തുടരട്ടെ.
Thank you, thank you very much.
Thank you.